ജമ്മു കാശ്മീർ ഭീകരാക്രമണത്തിന് പിന്നിലെ പാകിസ്ഥാൻ ബന്ധം ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തി ഇന്ത്യ. സാങ്കേതികമായി ശേഖരിച്ച തെളിവുകളും ഇന്റലിജൻസ് റിപ്പോർട്ടും അടക്കമുള്ള തെളിവുകൾ നിരത്തിയാണ് കേന്ദ്ര നീക്കം. അതിനിടെ അതിർത്തിയിൽ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെയുണ്ടായ വെടിവയ്പ്പിന് സൈന്യം ശക്തമായ തിരിച്ചടി നൽകി. ഏതാക്രമണവും നേരിടാൻ തയ്യാറെന്ന് നാവികസേനയും വ്യക്തമാക്കിയിട്ടുണ്ട്. ജോയ്സ് ഡാനിയലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും. ജോയ്സ് ഡാനിയൽ, തന്ത്രപ്രധാനമായ മേഖലകളിലേക്ക് സുരക്ഷ ശക്തമാക്കുകയാണ്. അതേസമയം ഒരു തിരിച്ചടിയുണ്ടായാൽ രാജ്യം സർവ്വസജ്ജമാണെന്ന് തെളിയിക്കുകയാണോ പ്രതിരോധ സേന?
അരുൺകുമാർ, ജമ്മു കാശ്മീരിലെ ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ സാന്നിധ്യമാണെന്നുള്ളതിന് കൃത്യമായ തെളിവ് ഇന്ത്യയുടെ പക്കലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള സാങ്കേതിക തെളിവുകളും ഒപ്പം തന്നെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ തെളിവുകളും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ലോക നേതാക്കളായ പതിമൂന്ന് പേരോട് ഈ വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്തു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ ഇന്ത്യയിലുള്ള വിവിധ രാജ്യങ്ങളിലെ എംബസിയിലെ അംബാസഡർമാരെ കൂടി ഇന്ത്യ വിളിച്ചു ചേർത്തുകൊണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. മുപ്പത് അംബാസഡർമാരോട് ഇതുവരെ കാര്യങ്ങൾ വിശദീകരിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെ ഈ ഒരു ജമ്മു കാശ്മീർ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണ് എന്ന് കൃത്യമായി ലോകരാജ്യങ്ങളെ അറിയിക്കുകയും ഇനി ഇന്ത്യ മുന്നോട്ട് നടത്തുന്ന നടപടിക്രമങ്ങളിൽ അതിൽ ലോകരാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പുവരുത്താനുള്ള ശ്രമമാണ് ഈ ഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഇന്നലെ രാത്രിയിലടക്കം ജമ്മു കാശ്മീരിൽ ഇന്ത്യൻ പോസ്റ്റ് നേരെ പാകിസ്ഥാൻ വെടിയുതിർക്കുന്ന സാഹചര്യമുണ്ടായി. ഇന്ത്യ ശക്തമായി തന്നെ തിരിച്ചടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും സൈന്യം പറയുന്നത് ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്കില്ല, ഇങ്ങോട്ടാണെങ്കിൽ അത്രയ്ക്കും അതേപോലെ തന്നെ തിരിച്ചടിക്കാനുള്ള നീക്കത്തിലേക്കാണ് സൈന്യം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള കാഷ്വാലിറ്റീസ് ഉണ്ടായിട്ടില്ല എന്നുകൂടി സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. രാത്രിയിൽ അതിർത്തിയിലൊക്കെ തന്നെ ജാഗ്രതാ നിർദ്ദേശവും കൂടി സൈന്യം ഈ ഘട്ടത്തിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. ജമ്മു കാശ്മീരിന്റെ അത് ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ എന്ന നിലപാട് കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ ജനങ്ങളെ തിരികെ കൊണ്ടുവരും, ഒപ്പം തന്നെ അവിടുത്തെ ടൂറിസം അത് അവസാനിച്ചു എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും ശരിയല്ല, ഇന്ത്യക്കാരുടെ ആത്മവിശ്വാസം നിങ്ങൾക്കറിയില്ല, അതുകൊണ്ട് ജമ്മു കാശ്മീരിലെ ടൂറിസം തിരിച്ചു കൊണ്ടുവരും, അവിടെ ഇനി നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ അതിലൊക്കെ തന്നെ കേന്ദ്രം കൃത്യമായ ശ്രദ്ധ പുലർത്തും എന്നൊക്കെയാണ് ഇന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ വ്യക്തമാക്കിയത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള നീക്കങ്ങൾ ദില്ലിയിൽ പുരോഗമിക്കുകയാണ്. വിദേശ രാജ്യങ്ങളുടെ ഒക്കെ തന്നെ ഈ വിഷയത്തിൽ അവരുടെ നിലപാട് അത് ഇന്ത്യക്ക് അനുകൂലമാക്കി തീർക്കാനുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. ഏതായാലും സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഇന്ന് ദില്ലിയിൽ നടന്നിരുന്നു. അങ്ങനെ പാകിസ്ഥാനുമായുള്ള ബന്ധം, നയതന്ത്ര ബന്ധം ഉപേക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ മറ്റു രാജ്യങ്ങളുടെ പിന്തുണ തേടുകയും ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾ വരും ദിവസങ്ങൾ ദില്ലിയിൽ നടക്കുമെന്നാണ്.
ശരിയാണ്, നയതന്ത്ര നയതന്ത്ര പിന്തുണ ഇന്ത്യ ആർജിക്കുകയാണ്. അതാണ് പാകിസ്ഥാനെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്നതും.